ചരിത്രവും സംസ്കാരവും പൈതൃകവും നിറഞ്ഞ ഞാൻ കണ്ട നിളയുടെ തീരത്തേക്കൊരു കാക്കനാട് തുതിയൂരിൽ നിന്നാണ് എൻ്റെ യാത്ര ആരംഭിച്ചത്. മൂന്ന് മണിക്ക് എണീറ്റ് കുളിച്ച് ഞങ്ങളുടെ ഗ്രൂപ്പിനോടൊപ്പം നാല് മണിക്ക് ബസ് സ്റ്റോപ്പിലെത്തി. വണ്ടി പുറപ്പെട്ടു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഞങ്ങൾ വഴിയിൽ വന്ന് വെയിറ്റ് ചെയ്തു. ഞാനും എൻ്റെ അമ്മയും സഖിയും കൂടെയുണ്ടായിരുന്നു. പതിവ് നഗരജീവിതത്തിൻ്റെ തിരക്കുകളെ പിന്നിലാക്കി ബസ് അതിവേഗം മുന്നോട്ടാഞ്ഞു. ആത്മീയതയും വിശ്വാസവും നിറഞ്ഞ ഒരു അനുഭവത്തിലേക്ക്. ലക്ഷ്യമാകട്ടെ നിളയുടെ തീരത്തുള്ള തിരുനാവായയിൽ എത്തുക എന്നുള്ളത്. പ്രയാഗിൽ വെച്ചുള്ള കുംഭമേളയ്ക്ക് പോകാൻ പറ്റാത്തതിൻ്റെ വിഷമം ഇതിലൂടെ തീർക്കുക എന്നുള്ളതായിരുന്നു. രാവിലെ തന്നെ യാത്ര തിരിച്ചതിനാൽ വഴിയോര കാഴ്ചകൾ ഏറെ ഹൃദ്യമായിരുന്നു. കണ്ണുകൾ പച്ചപ്പൂ നിറഞ്ഞ വയലുകളിലും മന്ദഗതിയിൽ ഉണരുന്ന ഗ്രാമജീവിതത്തിലും എൻ്റെ മനസ്സിന് ഒരു കുളിർമ നൽകുന്നുണ്ടായിരുന്നു. ആദ്യമായി ഞങ്ങൾ എത്തിയത് ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലായിരുന്നു. ഗുരുവായൂരപ്പ എന്ന നാമം തന്നെ മനസ്സിൽ നിറയുന്നത് പോലെ ക്ഷേത്ര പരിസരവും ദർശനവും ഒരു പ്രത്യേക ആത്മീയ വിശുദ്ധി നൽകുന്നുണ്ടായിരുന്നു. പ്രാർത്ഥനയ്ക്ക് ശേഷം അവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും യാത്രയ്ക്ക് തുടക്കമിട്ടു. അടുത്തത് ഞങ്ങൾ സന്ദർശിച്ചത് കാടാമ്പുഴ മൂകാംബിക ദേവി ക്ഷേത്രമായിരുന്നു. ഇവിടെ ദേവിയുടെ നിറസാന്നിധ്യം ഏറെ ശക്തമായി അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഭക്തരുടെ വിശ്വാസവും ശാന്തമായ അന്തരീക്ഷവും മനസ്സിനെ കൂടുതൽ ആഴത്തിലേക്ക് കൊണ്ടുപോകുന്നതായിരുന്നു. ഉച്ചയ്ക്ക് എത്തുമ്പോഴേക്കും മുട്ടിറക്കൽ വഴിപാടും ദേവീ ദർശനവും വളരെ ആത്മീയ ഊർജം പകരുന്നതായിരുന്നു.
കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ കാടാണ് കേട്ടോ. ഈ കാട്ടിലാണ് പണ്ട് അതിൽ കൂടി വള്ളത്തിലൂടെ വന്നിട്ടാണ് ദേവീ ദർശനം എടുക്കാൻ വരിക എന്നാണ് പറയുന്നത്. ഇപ്പം മാറ്റങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ഒരു മതിൽക്കെട്ടുണ്ട്. മതിൽക്കെട്ടിൻ്റെ താഴെ കാണുന്ന വനാന്തര പ്രദേശമാണ് കേട്ടോ.
കുറച്ച് സമയം ഞങ്ങൾ അവിടെ ചെലവഴിച്ച ശേഷം നിളയിലേക്ക് തിരിച്ചു. അവസാനം നിളയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തിരുനാവായ മഹാകുംഭമേള സ്ഥലത്തെത്തിയപ്പോൾ ആ കാഴ്ച വാക്കുകൾക്കും അതീതമായിരുന്നു. ഇവിടെ മഹാമാഘ മഹോത്സവം കൊണ്ടാടുകയായിരുന്നല്ലോ. വാക്കുകൾക്കും അതീതമെന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ഭക്തർ, സന്യാസിമാർ, മന്ത്രോച്ചാരണങ്ങൾ, നിളയുടെ ശാന്തമായ ഒഴുക്ക്, വിശിഷ്ടമായ വ്യക്തിത്വങ്ങൾ എല്ലാം ചേർന്ന് ഒരു ദൈവിക അനുഭവം സൃഷ്ടിച്ചു. നിളയുടെ തീരത്ത് നിന്ന് കേരള കുംഭമേള എന്നറിയപ്പെടുന്ന മഹാമാഘ മഹോത്സവം കുറഞ്ഞത് മൂന്ന് ലക്ഷം പേരെയെങ്കിലും പ്രത്യക്ഷത്തിൽ കാണാമായിരുന്നു. സന്ധ്യയാവുമ്പോൾ ഇത് ഇരട്ടിക്കുന്നതും കാണാമായിരുന്നു. ഇരുന്നൂറ്റി എൺപത് വർഷം മുൻപ് ബ്രിട്ടീഷുകാർ മലബാറിൽ ആധുനിക ചരിത്രത്തിന്റെ അപൂർവ ഏടായി മാറുകയായിരുന്നു. കഴിഞ്ഞ പതിനെട്ട് ദിവസങ്ങളിലും വിശേഷാൽ പൂജയും അമൃതസ്നാനവുമായി പതിനെട്ട് ദിനരാത്രങ്ങളാണ് നിളയിൽ കൊണ്ടാടിയത്. കേരളത്തിന്റെ പുരാതന ചരിത്രത്തിൽ അത്യന്തം പ്രാധാന്യമുള്ള ഒരു മഹോത്സവം തന്നെയായിരുന്നു മാമാങ്കം. മാമാങ്കവും മാഘമഹോത്സവവും തമ്മിൽ നല്ല ബന്ധമാണുള്ളത്. പുണ്യനദിയായ ഭാരതപ്പുഴയുടെ തീരത്തുള്ള തിരുനാവായ ആയിരുന്നു മാമാങ്കത്തിന്റെ പ്രധാന കേന്ദ്രം. പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ഏകദേശം പതിനേഴാം നൂറ്റാണ്ട് വരെ ഈ ഉത്സവം കേരള ചരിത്രത്തിൽ വലിയ സ്വാധീനം ചെലുത്തുമായിരുന്നു.
ആവാമുകുന്ദ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണ് നമ്മളിപ്പം.
ഈ പാലം കടന്നു കഴിഞ്ഞാലാണ് ഭഗവാന്റെ ആസ്ഥാന മന്ദിരമായ നാവാമുകുന്ദ ക്ഷേത്രം. അവിടേക്കാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗ്രൂപ്പ് എല്ലാവരും തന്നെ പുറകിലുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഒരു സൈഡിൽ ആൾക്കാരിങ്ങനെ ആരതിക്ക് വേണ്ടി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും ആൾക്കാരുണ്ട്. ഈ പാലം കടന്നു കഴിയുമ്പോഴാണ് നമ്മുടെ അമ്പലം കാണുന്നത്. ഈ കാണുന്ന ആൾക്കാർ മുഴുവനും അമ്പലത്തിലേക്കുള്ള യാത്രയിലാണ്.